ഇവരൊക്കെ ഈ പുതുമുഖങ്ങളാണല്ലോ കുറേയൊക്കെ, അപ്പൊ അവരൊക്കെ ഓഡിഷൻ ചെയ്തെടുത്തതാണോ അതോ?
എല്ലാവർക്കും ഉണ്ടായിരുന്നു അതിൻ്റെതായ ഓഡിഷൻ എന്ന് വെച്ചാൽ എല്ലാവരും ഓരോരുത്തരെ വിളിച്ചിട്ട് അങ്ങനെ എല്ലാവരെയും കൂട്ടി വിളിച്ചിട്ടുള്ള പരിപാടികളൊന്നും ഞാൻ ചെയ്യാറില്ല. ഒരു സിനിമയ്ക്കും ചെയ്തിട്ടില്ല. അവർക്ക് കൊടുക്കേണ്ട ക്യാരക്ടർ ഞാൻ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കും. അത് ഓക്കെ ആണോ ചൂസ് ചെയ്യാൻ പറയും. നീ തയ്യാറാണ് എങ്കിൽ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് ആ കണ്ടന്റ് കിട്ടുമ്പോൾ തന്നെ അറിയാം ഇവരൊക്കെ അതിന് ക്വാളിറ്റി ഉള്ള. കൂടുതലായിട്ട് ഞാൻ ലാഗ് അടിപ്പിക്കാനൊന്നും നിൽക്കാറില്ല. എനിക്ക് മനസ്സിലാവും ഇവർക്ക് ഞാൻ കൊടുക്കുന്ന സാധനം തരാൻ പറ്റും എന്നുള്ളത്. പിന്നെ എൻ്റെ മനസ്സിൽ എഴുതിയ ആ കഥാപാത്രത്തിൻ്റെ രൂപവും അതിൻ്റെ ഭഗത്തിനെ എനിക്ക് സെലക്ട് ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എനിക്ക് അല്ലല്ല, എല്ലാവരും സൈക്കോൾ തന്നെയാണ്.
ഭഗത്തും ഇതിലൊരു സൈക്കോ ആണോ? ആ?
Thank you.
അതായത് ഭഗത്തിനെ എനിക്ക് കിട്ടാൻ ആ ഒരു രൂപത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ പ്രണയനായകനാണ് അവൻ. ഇതിലത്തെ ശരിക്കുള്ള ഹീറോ എന്ന് പറയാം. ശരിക്കും നായികയുള്ള പാട്ട് ഇദ്ദേഹത്തിന് നായികയുണ്ട്. എന്നാ എല്ലാവർക്കും പ്രാധാന്യമുള്ളതാണ്. ഇന്ന ആളെന്നല്ല. ഇപ്പോൾ പോലീസ് ഓഫീസറായിട്ട് ചെയ്യുന്ന അൻവർ എന്ന് പറഞ്ഞാൽ അവന് നായക പ്രാധാന്യത്തിനൊപ്പം പോകുന്ന ഈ മാസ്റ്ററുടെ കൂട്ടുകാരനാണ്. പക്ഷെ പോലീസുകാരനും ഇവർ മറ്റൊരു തലത്തിൽ പോലീസാവുന്ന ഒരാളാണ്. രണ്ടും കഥയിൽ വേറെ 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 ലെവലിൽ പോകുന്ന. അപ്പോൾ ഭഗത്തിനെ എനിക്ക് കിട്ടാൻ കുറേ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭഗത്തിനെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഇവൻ്റെ പ്രായം പ്രശ്നമാവോ അങ്ങനെ അങ്ങനെ കുറേ ഞാൻ സംശയിച്ച് സംശയിച്ച് നിന്നിട്ടുണ്ട്.
എവിടെയാണ് ഭഗത്തിനെ കണ്ടുപിടിച്ചത്?
അത്
അത് കാസ്റ്റിംഗ് കോൾ ഉണ്ട്, ഞാൻ അയച്ചതാണ്.
വിളിച്ചു. ആ,
അതെ,
അവിടുന്ന് അങ്ങനെ തന്ന്. അതെ. പിന്നെ അതുമല്ല, നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടർ ഒരാൾ ഒരാൾ ഹുസൈൻ ഒരു ഹുസൈൻ നമ്മ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട്.
ആ ഹുസൈൻ.
അവനും കൂടി സജഷൻ ചെയ്തിരുന്നു ഞാൻ അറിയാം എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. അപ്പം ഭഗത്ത് മുന്നേ ഷോർട്ട് ഫിലിംസോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പം ഒരു സിനിമ എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഒരു പുതുമുഖം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമായിരിക്കുമല്ലോ. അപ്പം നമ്മളൊരു ബിഗ് സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത്, ഒരു വലിയ സിനിമയിലേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം. എൻ്റെ ഫസ്റ്റ് സിനിമയാണ്, ഞാൻ ഒരുപാട് ചിന്തിച്ച് ചൂസ് ചെയ്യണം, ആ ഒരു first impression is the best impression എന്നൊക്കെ പറയല്ലോ. അപ്പം അങ്ങനെ ചിന്തിച്ചോ, അല്ലെങ്കിൽ ഓക്കെ എനിക്ക് എങ്ങനെയും സിനിമയെ കയറി പറ്റണം, അപ്പം ആ ഒരു എന്തായിരുന്നു സിനിമ വന്നപ്പോഴുള്ളൊരു തോട്ട്?
ഇല്ല, അങ്ങനെ ഒരിക്കലും ചിന്തിച്ചില്ല. എന്ന് വെച്ചാൽ സി ഫസ്റ്റ് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഇതുണ്ടാ പറഞ്ഞ ശരിയാണ്, റൈറ്റ്. അത് നമ്മൾ സ്ക്രിപ്റ്റ് റീഡിങ്ങിന് നമ്മൾ ആ സമയത്ത് ഇരുന്നിരുന്നു. ഇപ്പോൾ ഷമീർ സാറായിട്ട് നമ്മൾ ഞാൻ ആദ്യമായിട്ട് വിളിക്കുന്നത് ബാംഗ്ലൂർ, ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്നെ പെട്ടെന്ന് വീഡിയോ കോൾ ചെയ്തതാ. ഞാൻ ഒട്ടും റെഡി അല്ലായിരുന്നു, ഞാൻ ടോട്ടലി ഡിഫറെൻറ്റ് കോലത്തിലായിരുന്നു ഞാൻ. അപ്പോൾ ആ സമയത്ത്
എനിക്ക് എനിക്ക് കണ്ടിട്ട് പറ്റുമെങ്കിലല്ലോ ബാക്കി നടത്തിയിട്ട് കാര്യമുള്ളൂ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞു.
ആ അപ്പോൾ അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു, ഓക്കെ. എന്നിട്ട് സ്ക്രിപ്റ്റ് റീഡിങ്ങിനാണ് അടുത്ത ഞാൻ കാണുന്ന ടീമിനെ. അപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ച് തുടങ്ങിയ സമയത്താണ് നമുക്ക് ആക്ച്വലി ആ കോണ്ടന്റ് ശരിക്കും മനസ്സിലായി. സോ അത് നല്ല ഇൻട്രീഗിങ് ആയിട്ട് അങ്ങ് തോന്നി. അത് അവിടെ
അല്ല, അവൻ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, ഇതിൽ എനിക്ക് ചെയ്യാനുള്ളതുണ്ട് എന്നുള്ളതിന് അവന് ബോധ്യപ്പെട്ടിട്ട് അത് ഓക്കെ ആണോ എന്ന് ചോദിച്ചു ഞാൻ അവനോട്.
അതെ
ഇതിനെനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ പാട്ടുണ്ട്, ഫൈറ്റ് ഉണ്ട്, ഒരു സിനിമയിലെ നായകന് വേണ്ട എല്ലാ സംഭവങ്ങളും ചെയ്യുന്ന ഒരാളാണ് ഭഗത്തിൽ.
ആ രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി എനിക്ക് അവിടെ നിന്നും ആ സൈഡ് ടീമിൽ നിന്നൊരു സൈഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് ചൂസ് ചെയ്യാനുള്ള ഫ്രീഡം എനിക്ക് അത്യാവശ്യം ഒപ്പീനിയൻ പറയാനുള്ളതുണ്ട്.
തന്നു.
സോ
അതായത് നമ്മൾ ഒരു പുതുമുഖത്തിനെ കൊണ്ടുവരുമ്പോൾ ആദ്യം അവർ പുതുമുഖമല്ല എന്ന് തോന്നണം.
കറക്റ്റ് കറക്റ്റ്.
ആ,
അങ്ങനെയാണ് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു പുതുമുഖം വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ ഇത്രയും വർക്ക് ചെയ്തിട്ട് പല രീതിയിലും കണ്ടിട്ടുള്ളതാണ്. ചിലപ്പോൾ അവർക്കൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, അത് സിനിമൻ്റെ രൂപമാണ്. ചിലപ്പോൾ സ്പേസ് കൊടുക്കാൻ പറ്റില്ല പെട്ടെന്നൊന്നും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്കുള്ള സ്പേസ് കൊടുത്ത് അവർ മനസ്സിലാക്കി ഹാപ്പി ആയിട്ട് ഓക്കെ അവരൊരു ആക്ടറാന്ന് തോന്നണം, എന്നിട്ട് അഭിനയിച്ചാൽ അത് ഫീൽ ഉണ്ടാവും.
അവർക്ക് സ്വയം തോന്നണം അത്. ഓക്കെ, റിയാദിക്ക് എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
ഞാൻ ആ, ഞാൻ സിനിമ വല്ലാണ്ട് ആഗ്രഹിച്ച് നടന്നൊരു ആളാണ് ഞാൻ. അപ്പം ആ സമയത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ഒരു നോർമൽ വേയിൽ ചുറ്റുപാടൊക്കെ ഇതായതുകൊണ്ട് നേരെ ദുബായിലേക്ക് പോകേണ്ടി വന്നു. കോളേജ് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയതാണ്.
സിനിമ ഉപേക്ഷിച്ചു എന്നുള്ള അങ്ങനെ പോയതാണോ?
ഉപേക്ഷിച്ചു എന്നല്ല, മനസ്സിലുണ്ടായിരുന്നു.
ആ
പക്ഷെ നേരെ ആ നമുക്ക് നമ്മുടെ ഏഹ്, ജോലിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
ലൈഫ് സെറ്റിങ്.
അങ്ങനെ ദുബായിലേക്ക് പോയി. പിന്നെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. പിന്നെ കണക്റ്റായി, ഷമീർക്കായിട്ട് കണക്റ്റായി വന്നു, എനിക്ക് പരിചയപ്പെടാൻ പറ്റി. അപ്പം കുറച്ച് വർഷമായിട്ട് അറിയാം നമുക്ക്.
ഞങ്ങൾ കൂട്ടുകാരും കൂടിയാണ്.
ആ
പിന്നെ അതിന് ശേഷം പരിചയപ്പെട്ടതിന് ശേഷം പിന്നെ കൂട്ടുകാരാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു എനിക്ക് ഈ ഫിഗർ എന്തെങ്കിലും ആവശ്യം വരും എന്ന് ഞാൻ പറഞ്ഞിരുന്നു പുള്ളിക്കാരൻ്റെ.
ഞാൻ വിളിക്കും.
അങ്ങനെ ഈ ക്യാരക്ടറിന് ഒത്തു വന്നപ്പം പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞ് ചെയ്തു.
ഓക്കെ, അപ്പം ആ, കിച്ചുവിൻ്റെ ക്യാരക്ടറിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്തത്? അതായത് എഴുതുമ്പോൾ തന്നെ ഓക്കെ ഇത് അവനുള്ളതാണ് എന്നുള്ള.
ഞാൻ അവനാണ് എന്നുള്ളൊരു രൂപരേഖ ഉണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മൾ അസോസിയേറ്റ് ഡയറക്ടറും പറഞ്ഞു അവർ ചെയ്താൽ നന്നാവും, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്തു, പുള്ളി അവനോട് ചൂസ് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ,
ഇത് കൊടുത്തിട്ട് രണ്ട് ക്യാരക്ടർ കൊടുത്തു. ഇവൻ ഭഗത്തിൻ്റെ ക്യാരക്ടറും കൊടുത്തു, അതും കൊടുത്തു. ഇത് രണ്ടും കൊടുത്തിട്ട് നിനക്കിഷ്ടമുള്ളത് എടുക്കാൻ പറഞ്ഞു. നമ്മൾ ഇന്നത് എടുക്കാൻ വേണമെന്ന് പറഞ്ഞില്ല. പക്ഷെ അവൻ കുറച്ച് നേരം ഈ പറഞ്ഞ പോലെ ഇത് വേണോ അത് വേണോ എന്നൊക്കെ പറഞ്ഞു നിന്നു. പിന്നെ ഇതാണെന്ന് പറഞ്ഞു, ആ ഞാനിത് ചെയ്യാം. അത് നമ്മൾ അസോസിയേറ്റ് ഡയറക്ടറും കൂടി ഉറപ്പ് കൊടുത്തിട്ടാണ് ചെയ്തത് അവൻ.
ശരി. എന്തായിരുന്നു എൻ്റെ കൺഫ്യൂഷൻ?
അല്ല, ഉം, മറ്റേത് പറഞ്ഞാ റൊമാൻറ്റിക് ആക്ഷൻ അങ്ങനെ പോകുന്നതാണ്.
അവന് റൊമാൻസിനോടാ താല്പര്യം.
ഇത് അതല്ല. ഈ ക്യാരക്ടർ ചൂസ് ചെയ്യാൻ കാരണം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാണ്. പിന്നെ എൻ്റെ എൻ്റെ ഒറിജിനൽ ക്യാരക്ടർ വെച്ച് ഭയങ്കര ഡിഫറെൻ്റ് ആയ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ആ ഒറിജിനൽ സൈക്കിൾ പാവം
സൈക്കോ അല്ല ഒറിജിനലി.
റൊമാൻസ്.
ചേട്ടാ,
പക്ഷെ അവൻ ആ, അല്ല, ആ ചെയ്തതിന് അത് സിനിമയിൽ കാണാനുണ്ട്. നന്നായിട്ടത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. കുറച്ച് നാള് ഏകദേശം ആ ഒരു രൂപത്തിലായിരുന്നു നടന്നതും ചിരിച്ചതും സംസാരിച്ചതും ഒക്കെ.
ആ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോ അവൻ
അത് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ്.
ക്യാരക്ടർ പിടിച്ചു.
അയ്യോ അയ്യോ
ക്യാരക്ടർ പിടിക്കുക പറഞ്ഞാ ഞാൻ ആയിപ്പോയി, പിടിച്ചതല്ല.
അങ്ങനല്ല, ചിന്തിച്ച് ചിന്തിച്ച്
അല്ല, നമ്മള്
ചെയ്ത് ചെയ്ത്
ചിന്തിച്ച് അത് ചെയ്ത് വന്ന് ആ സിനിമ തുടങ്ങുന്ന സമയം വരെ ഏകദേശം നമ്മളൊക്കെ ഒന്നിച്ച് എത്ര പതിനഞ്ച് ദിവസമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, സ്ക്രിപ്റ്റ് വായിക്കും.
അല്ല, അത് സിനിമ കാണുമ്പോൾ അതിന്റെ ഫീല് മനസ്സിലാവും.
അത്
അതെ അതെ.
വീട്ടിൽ നിന്നടക്കം വീട്ടില് പ്രശ്നം ഉണ്ടായി.
മനസ്സിലാവും.
കാരണം പെങ്ങളും ഇവനെ കണ്ട് പേടിച്ചു, അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായി.
അതെന്തായിരുന്നു സംഭവം?
ഇവൻ രാത്രി സ്റ്റെപ്പില്ലേ, സ്റ്റെപ്പ്
ഞാറിടില്ല.
ആ, സ്റ്റേക്ക്
നമ്മള് സ്റ്റെയർ കേസ് ഹാളിൽ നിന്ന് സ്റ്റെയർ കേസ് പോകണം. ഇവൻ അവിടെ മൂലയ്ക്ക് ഇരുന്നിട്ട് ഇവന് ആ കഥാപാത്രം ഇവൻ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ട്രൈ ട്രയൽ ചെയ്ത് നോക്കുകയായിരിക്കാം.
വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും.
പ്രാക്ടീസ് ചെയ്തതായിരിക്കും.
പെങ്ങളെ കണ്ടിട്ട് അവള് പേടിച്ചിട്ട് പറഞ്ഞു അവിടെ ആരോ ഇരിക്കുന്നുണ്ട്.
എനിക്കറിയാം രാത്രി ഇപ്പൊ അവളെ എണീച്ച് നടക്കുന്ന എനിക്കറിയില്ലല്ലോ.
അവള് രാത്രി വെള്ളം വെള്ളം എടുക്കാൻ എന്തിനോ വന്നാ, അവളവിടെ ആരോ ഇരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടായി. ഇവൻ ഇവനാ ഒരു ഒരു മൂഡുണ്ട് ഇതില്. ആ മൂഡ് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ
ആ അതില് ഒരു ടൈപ്പ് ഓഫ് സ്മൈലുണ്ട്. അത്
ആ ഒരു മീറ്റർ പിടിച്ചു നിന്നു.
ഉം.
അല്ല, ആ ആ മീറ്റർ പിടിച്ച് പിടിച്ച് അതിലോട്ട് എത്തിയിട്ട് അതിന് പോകാൻ കുറച്ച് പാടായിരുന്നു.
ഫഫയൊക്കെ ക്യാരക്ടർ പിടിച്ചു കഴിഞ്ഞാൽ കുറെ കാലം അതിൻ്റെ അകത്ത് കിടന്ന് നിൽക്കുമെന്ന് പറയുന്നില്ലേ, അതുപോലെയാണോ?
ആ എനിക്ക് ആ ചിരി മാത്രം പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നോർമലായിട്ട് കണ്ണാടി നോക്കി ചിരിക്കുമ്പോഴും ആ ചിരി ചിരി വന്നു അട്ടഹാസല്ല, അത് പടം കാണുമ്പോൾ മനസ്സിലാവും.
ആ ഒരു അട്ടഹാസം, മീൻസ് ആ ഒരു ടീസറിൽ ആ ഒരു അലറുന്ന ഒരു ഇതില്ലേ?
അത് പടം കാണുമ്പോ കാണുമ്പോ മനസ്സിലാവും.
ആ
ആ, അത് വേറെ.
ആ ഏകദേശം അതേപോലത്തെ ഒരു വേറെ സാധനം.
ആ
പിന്നെ സിനിമ ഒക്കെ കഴിഞ്ഞപ്പോ ഗുളികയൊക്കെ കൊടുത്ത് ശരിയാക്കി.
ശരി, അതൊന്ന് ഓവർകം ചെയ്യാൻ എത്ര സമയം എടുത്തു?
അല്ല, അത് നോർമലായിട്ട് മാറി പോയി.
മാറി വന്നു.
പക്ഷെ ആ കുറച്ച്
ഇല്ല, കുറച്ച് ദിവസം എടുത്തു. അവൻ വീട്ടിൽ ഉമ്മാനോട് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു എന്നോട് വൈഫാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക കുറച്ചൊക്കെ.
എന്നാലും പോയി സൈക്കോ ആയി.
അപ്പൊ ഞാനും പറഞ്ഞു.
അതെ, നമ്മളെ തോന്നലാണത്.
കയ്യിന്ന് പോയി.
നമ്മൾ ചിരിക്കുമ്പോ നമ്മൾ ആ ചിരിയായിട്ട് തോന്നുന്നുണ്ടോ എന്നൊരു മൈൻഡിലൊരു സാധനം വന്ന്
എന്നിട്ട് അവർ അവര് പറയുന്നത് കേൾക്കണേ, ഇങ്ങനത്തെ വേഷമാണോ അഭിനയിക്കാൻ പോയെന്നൊക്കെ ചോദിച്ചിട്ട് പെങ്ങളൊക്കെ ഏഹ്,
ഒരു രണ്ട് മൂന്നെണ്ണം സൈക്കോ കൊടുത്താൽ ചിലപ്പം കുറച്ച് കഴിയുമ്പോ ആ ഒരു മൈൻഡ് ആയിരിക്കും
ഇല്ല, അത് ആക്ടിങ്. അതാ ഞാൻ പറയുന്നത്, ഇവരെല്ലാവരും ഇപ്പോൾ ഒരാൾ മാത്രമല്ല, ഇപ്പൊ ഇതിൽ അജയ് എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്ത സ- ഇവർ അതേപോലെ ഒപ്പം കൂടുള്ള ക്യാരക്ടർ, മാസ്റ്റർ എന്നുള്ള ക്യാരക്ടർ വളരെ ഇൻവോൾവ് ആയിട്ട് അഭിനയിച്ച അതിൻ്റെ റിസൾട്ട് നമുക്ക് അതാണ് ആ കോൺഫിഡൻറ്റ്.
ഇത് ചെയ്യാതെ.
ഇപ്പം നമ്മളൊരു പുതിയ സിനിമൻ്റെ റിലീസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ടീമിനെ പോലെ അല്ലല്ലോ നമ്മൾ. ഒരു ആ ടെൻഷനോ കാര്യങ്ങളോ അല്ല, നല്ല കോൺഫിഡൻറ്റിലാണ് നമ്മൾ. ഇനി ബാക്കിയുള്ളത് പ്രേക്ഷകർക്ക് കൊടുക്കുകയാണ്, ഇനി അവർക്ക് ഇഷ്ടപ്പെടും എന്നാണ് വിശ്വാസം.
അവര് അവര് കാണട്ടെ.
അതെ അതെ.
ഓക്കെ, അപ്പം ഇതില് ആ ആക്ഷൻസ് ഉണ്ടല്ലോ, അത് ഏതെങ്കിലും മാർഷൽ ആർട്സ് മറ്റേ തൈക്കോണ്ടോ
ആ.
കരാട്ടെ കരാട്ടെ
എന്താ ആ കരാട്ടെ, ഓക്കെ, അത് പഠിച്ചിരുന്നോ?
ഉം.
അത് മുന്നേ അറിയായിരുന്നോ? അത് ഇതിനു വേണ്ടി പഠിച്ചോ?
അല്ല, ഞാൻ പഠിച്ചില്ല, ഇതിനു വേണ്ടി പഠിച്ചു.
ഇതിനു വേണ്ടി പഠിച്ചു.
കുറച്ച് ഇവർക്കറിയാം.
നമ്മ- ആ, അറിയാം.
പിന്നെ ഞാൻ ട്രെയിനറെ വെച്ചിരുന്നു.
ഓക്കെ,
ഇവരെ ആദ്യം റിലീ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മാസ്റ്ററെ വെച്ച് ട്രെയിനിങ് കൊടുത്തിരുന്നു ഇവർക്ക്. എന്നിട്ടാണ് അഭിനയിപ്പിച്ചത്.
ചെയ്തു. അപ്പോൾ ഓക്കെ ആയോ?
ആ, പിന്നെ ആ മാസ്റ്റർ തന്നെ നമ്മളെ സിനിമയിലൊരു വില്ലനായിട്ട് വന്നു വന്ന് വില്ലനായി സർവപൊട്ടിക്കാന്ന് പറയും.
സർഫോട്ടിക്ക.
ഒറ്റ ഒറ്റപ്പാലത്താണ് അദ്ദേഹം ഇപ്പോൾ മാർഷൽ ആർട്സ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ
സർവപൊട്ടിക്ക അദ്ദേഹത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ.
ഓക്കെ.